അസ്മീർ സുലിച്ചിച്ച്, ഈ ഒരു പേര് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ ISLൻ്റെ ഒരു കട്ട ആരാധകനാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കേട്ടാലെങ്കിലും പരിചയമുള്ളൊരു പേരായിരിക്കും അസ്മീർ സുലിച്ചിച്ച് എന്ന് പറയുന്നത്. സോ എന്തായാലും അദ്ദേഹം ക്ലബ്ബ് വിട്ടിരിക്കുകയാണെന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഇത് എന്താ പറയുക, പഞ്ചാബ് ആരാധകരെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണോ സന്തോഷപ്പെടുത്തുന്ന വാർത്തയാണോ എന്നൊന്നും അറിയില്ല. ബട്ട് ഒരു 80 ലക്ഷം മാർക്കറ്റ് വാല്യൂ ഉള്ള താരമായിരുന്നു ഇദ്ദേഹം. പക്ഷേ പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലായിരുന്നു എന്ന് തന്നെ പറയണം. ഏതെങ്കിലും I league ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തെ ലക്ഷ്യമിടാം. ഗോകുലം കേരള FC ഒക്കെ ഇതിൻ്റെ ബഡ്ജറ്റൊക്കെ താങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഗോകുലത്തിന് നല്ലൊരു ഓപ്ഷനാണ് അസ്മീർ സുലിച്ചിച്ച് പോലുള്ള താരങ്ങളൊക്കെ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് നോക്കാം. ഇതൊരു അപ്ഡേറ്റ് അല്ല, നിഹാൽ സുധീഷുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. നിഹാൽ സുധീഷിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. സോ എല്ലാവരും അദ്ദേഹത്തിന് ഹാപ്പി ബർത്ത്ഡേ കമൻറ്റ് ബോക്സിൽ വിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ അദ്ദേഹം എന്താ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തിയെന്ന് തന്നെ പറയാം. കാരണം ഒരു വർഷത്തെ ലോൺ കഴിഞ്ഞു, അദ്ദേഹം തിരിച്ചെത്തി. നിങ്ങൾക്കിപ്പോൾ അറിയാവുന്നൊരു കാര്യമാണ്, ലോൺ ഇപ്പോൾ ഇനി ഒരു വർഷമേ ഉള്ളൂ, ഒന്നിക്കൂൽ വർഷമൊന്നും ലോണിന് വിടാൻ സാധിക്കില്ല എന്നുള്ള കാര്യം. സോ അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. Good bye.